ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് Ponnani ക്കാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ Ponnani പോണത്. അപ്പോൾ ബീച്ചിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ബോട്ടിങ്ങിൻ്റെ ഒരു ഇത് ഏരിയ കണ്ടപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ Boating ചെയ്യാണ്. ഞാൻ ബോട്ടിങ്ങൊക്കെ ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിറയെ ബോട്ടുകളാണ് കേട്ടോ. അങ്ങനെ വരി വരി ഇങ്ങനെ ബോട്ടുകൾ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്കത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ നല്ലൊരു ഭംഗിയായി തോന്നിയിട്ടുണ്ടായിരുന്നേ. ഒരു ബോട്ട് രണ്ട് ബോട്ടൊന്നുമല്ല, കണ്ടമാനം ബോട്ടുകളായിരുന്നു.
കൊറേ ദൂരത്തുനിന്ന് പോന്നേ നമ്മള്.
അതാ ലൈറ്റ്, അതാ ലൈറ്റ് ഹൗസ്.
ഉം. ആ തിരിയണതാ.
അതാ തിരിയുന്ന ഷിപ്പുകൾക്ക് വഴികാട്ടി.
ഇവിടെ ഞാൻ നിൽക്കാൻ അലൗഡ് അല്ല കേട്ടോ. ഇവിടെ നല്ല ഡേഞ്ചറാണെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളെ അകത്തേക്ക് തന്നെ പറഞ്ഞയച്ചേ. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ അവരൊന്ന് ക്ഷമിച്ച് നിന്ന്. പിന്നെ ഞങ്ങൾ ഓവറാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ അവരകത്തേക്ക് പിടിച്ചോണ്ടുപോയി. പിന്നെ ഇവിടെ കണ്ടില്ലേ നിറയെ ആൾക്കാർ ഇന്ന് ചൂണ്ടിടുന്ന കണ്ടിട്ടോ മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. Boating ഒരു രസമാണല്ലേ. അത് ഈ പറഞ്ഞ പോലെ Boating ചെയ്യുന്ന ഏത് ഭാഗത്തേക്ക് പോയാലും ഞങ്ങളൊന്ന് Boating ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മളിതിന് മുന്നേ Boating ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് കയറാതിരിക്കൊന്നുമില്ല. അതൊരു വേറൊരു വൈബാണല്ലോ. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. ബോട്ടിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. ഞങ്ങളിതാ നമ്മൾ ബീച്ചിലെത്തി. ചാവക്കാട് പോലെ ഒന്നുമല്ല കേട്ടോ, തീരെ തിരക്കുണ്ടായിരുന്നില്ല. ചാവക്കാടൊക്കെ ഭയങ്കര തിരക്കുണ്ടാവാറ് നമ്മൾ പോകുമ്പോൾ.
കുറച്ചുകൂടെ നോക്കിയല്ലേ?
ഇവിടെ ഒന്നും അധികം തിരക്കേ ഇല്ല അല്ലേ? ചാവക്കാടൊക്കെ പോകുമ്പോ കാലത്തെ സ്ഥലം ഉണ്ടാവില്ല. ഇനി വൃത്തി അങ്ങനെ പോയിക്കോട്ടെ. ഇതെല്ലാം മദ്രസയിൽ നിന്ന് തന്നെ കുട്ടികളെ തോന്നണം. ഒരാളിതാ കുളിക്കാൻ തയ്യാറായിട്ട് നടക്കും. വെള്ളം കണ്ട അപ്പം ചാടും.
വെള്ളം കണ്ടാ എനിക്ക് കൂട്ടിലാണല്ലോ. ഇത് രണ്ടുപേരും മാത്രമേ ഇറങ്ങുന്നുള്ളൂ.
ഏ
ഇത് രണ്ടുപേരും മാത്രമേ ഇറങ്ങുന്നുള്ളൂ.
മഴക്കുറവണി ഇറങ്ങിക്കോ. ഞാൻ ഇറങ്ങുന്നില്ല.
ഇറങ്ങണ്ട.
റിയ തോറ്റ്, റിയ തോറ്റ് എന്ന് പറയും.
ഏ ഏതോ പറ്റി.
എപ്പോ വന്ന്
ചാവക്കാടും കോഴിക്കോടൊക്കെ ഒട്ടും വൃത്തിയില്ലാത്ത ഏരിയയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്കങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഒരു അറപ്പ് തോന്നും. ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടെ നല്ല വൃത്തിയുണ്ട്. അങ്ങനെ ഒരു ബാഡ് സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആൾക്കൂട്ടങ്ങൾ കൂടുതലല്ലേ, ഇവിടെ ജനങ്ങൾ കുറവായതുകൊണ്ടാണോ എന്താ അറിയില്ല, ഇവിടെ നല്ല വൃത്തി തോന്നുന്നുണ്ട്.
അയ്യോ അയ്യോ, എന്താ ഈ പെണ്ണ് പറഞ്ഞു?
ഇപ്പൊ വരും ഇങ്ങട്.
കുട്ടികൾക്ക് ആ ചെങ്ങട് പോണേക്കാളും ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ബീച്ച് പോണത്. അവർക്ക് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്തവണ പോയിട്ട് എന്തോ റനമോളൊന്നും അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയില്ല. മറ്റേത് ഫുൾ വെള്ളത്തിലാകെ മുങ്ങി കുളിച്ചിട്ടാണ് വരാറ്. അധികം ഞങ്ങൾ ചാവക്കാടാണ് പോകാറ് കേട്ടോ. അവിടെ താത്താടെ വീടുണ്ട്, അപ്പോൾ പിന്നെ പോകാനും സുഖമാണല്ലോ. പിന്നെ തൃശ്ശൂർ സ്നേഹതീരത്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് Ponnani ക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇങ്ങോട്ടേ വരുള്ളൂ, കാരണം അത്രയും സ്പേ നല്ല സ്ഥലം, പിന്നെ ഒരുപാട് തിരക്കുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. ഇതുവരെ Ponnani ക്ക് വരാത്തവരെന്തായാലും അടുത്ത ട്രിപ്പ് ഇങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്തിട്ടോ, നല്ലൊരു പ്ലേസാണ്. എന്തായാലും ഞാൻ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം എനിക്കറിയാം ഞാനിതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ മാത്രമുള്ള കണ്ടൻറ്റൊന്നും ചേർത്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഞങ്ങളിങ്ങനെ ടൂർ പോകുന്നത് ഞങ്ങളുടെ നല്ല നല്ല മൊമെൻറ്റ്സ് അതിന് വെറുതെ ഡിലീറ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഗാലറി ഫോണൊക്കെ ഫുള്ളായിട്ട് ആകെ എന്താ പറയുക, നമുക്ക് ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് വേണം എനിക്ക് ഫോണൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ആ ഓക്കെ. അത്.